ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞ കംപ്ലയിൻറ്റ് പറയുന്നത് ജനറൽ സർവീസ്, പിന്നെ ലെഫ്റ്റ് മിററിൻ്റെ ഭാഗം ലൂസുണ്ട്, ആ യോക്ക് ലൂസായിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ ഒരു സൈഡ് കംപ്ലൈൻ്റ് ഉണ്ട്, ടൈൽ ലൈറ്റ് ബൾബ് വർക്കിംഗ് അല്ല. അതേപോലെ ഫുൾ ചെക്കപ്പ് ഞാൻ സ്പീഡോമീറ്റർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മൊത്തത്തിൽ വണ്ടി ചെക്ക് ചെയ്യാനുള്ള രീതിയിൽ പറഞ്ഞാണേ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്, ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റി. ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്കൊക്കെ അത്ര കംഫർട്ടല്ല, വണ്ടി ജർക്കിങ് സൗണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് നമുക്ക് മെയിനായിട്ട് ഫീൽ ചെയ്ത കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. അതിനകത്ത് ബ്രേക്ക് ലൈനറൊക്കെ ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, ഒറിജിനലല്ല. പക്ഷേ അത് തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈനർ മാറ്റിയിടാതെ തന്നെ ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ് ഇത് നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ബെയറിങ്ങിന് ഇവിടെ കംപ്ലൈൻ്റ് ആണ്. അത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, അതുണ്ട്, അത്ര ഷെയ്ക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ആ ബെയറിങ് അഴിച്ച് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അത് നമുക്ക് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിക്കണം, എന്നിട്ട് വേണം അത് അഴിച്ച് ചേഞ്ച് ചെയ്യാനായിട്ട്. ഇവിടെ ചെറുതായിട്ട് അതിൻ്റെ ഓയിൽ ലീക്കിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ഗിയർ ബോക്സ് സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക്, കാരണം ഇത് ഓടുന്തോറും ഇതിൻ്റെ കംപ്ലയിൻസ് കൂടുതലായിട്ട് വരും. അപ്പോൾ നമുക്ക് ഓയിൽ ലീക്കായിട്ട് കാണിക്കും, പിന്നെ നമുക്ക് അഴിക്കാൻ അഴിക്കാതെ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ നിലവിൽ കൈയോടെ അത് അഴിച്ച് മാറ്റി വിടണമായിരിക്കും ബെറ്റർ. ഇത് അഴിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് ലൈനർ പുതിയത് വെക്കാനായിട്ട്. ഇതിപ്പോൾ അഴിച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനർ മാറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. കാരണം ഈ ലൈനറും കറക്റ്റ് അലൈൻമെൻറ്റിലായിരിക്കില്ല തേയ്മാനം വരാം. ലൈനർ മാത്രമല്ല, വീലിൻ്റെ ഹബ്ബും. അപ്പോൾ ഓൾറെഡി ഗിയർ ബോക്സിൻ്റെ ആ ഷാഫ്റ്റ് ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഹബിൻ്റെ കേസ് പറഞ്ഞാൽ നമുക്ക് ഇതാണ്. ഹബിന് ഓൾറെഡി ഇപ്പോൾ തന്നെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്, അത്യാവശ്യം തേയ്മാനം ഉണ്ട് നിലവിൽ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് നമുക്കൊരു സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റി ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. തൽക്കാലം നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പിന്നെ ബാക്കിലത്തെ ടയറ് കട്ട കാണുന്നുണ്ട്, പക്ഷേ ഇത് റീസോൾ ചെയ്ത ടയറാണ്. രണ്ടാമത് റീസോൾ ചെയ്ത് കയറ്റിയാണ് ടയറാണ് കേട്ടോ. അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കുന്നത്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എയർ ഫിൽട്ടർ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിടക്കുന്നത് പക്കാ ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽട്ടറാണ്. അത് തന്നെ നല്ല രീതിയിൽ പൊടി കയറിയിട്ട് ബ്ലോക്ക് ആയി കാണും. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടറൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റി കളയാം. കാരണം ഞാൻ ഓൾറെഡി എൻജിൻ ഹെഡിനകത്തേക്ക് കാർബൺ, അതായത് കരി കൂടുതൽ കയറാനായിട്ട് ഇതൊരു കാരണമാണ്. കരി അങ്ങനെ കൂടുതൽ ഉണ്ടെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി പെട്ടെന്ന് പൊടി കയറി ബ്ലോക്ക് ആവണ സമയത്ത് നമുക്ക് പവർ ആവശ്യമായിട്ട് വരും, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ കൂടുതൽ പെട്രോൾ ഇറങ്ങി ചെല്ലുകയും ആ അത് കത്തിക്കാനുള്ള ഇഗ്നീഷൻ കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ അതിനകത്ത് കാർബൺ ഫോം ചെയ്യും. അങ്ങനെയാണ് മെയിനായിട്ട് അതിൻ്റെ ഉള്ളിൽ കരി കയറി വരാം.
എയർ ഫിൽട്ടർ മാറ്റി കളയാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗത്ത് നമുക്ക് തലക്കേട് തരക്കേടില്ലാത്ത രീതിയിലുള്ള കംപ്ലയിൻസുകൾ ക്ലച്ചിൻ്റെ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അത് നമുക്ക് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആയിക്കണേ കാണാം കേട്ടോ. ഈ ഓയിൽ സീൽ ലീക്ക് ആവാൻ തന്നെ കാരണം ക്രാങ്കിന് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. അതേ അതിൻ്റെ ലക്ഷണം കാണിക്കാന്ന് പറഞ്ഞാൽ ഈ ബെൻഡെക്സിൻ്റെ ഈ ഭാഗത്ത് ഒരു ഭാഗം ഇങ്ങനെ ഒരഞ്ഞേക്കണായിട്ട് കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് മനസ്സിലാവും. തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ട, ഓയിൽ സീൽ മാറ്റാം, ക്രാങ്ക് അലൈൻമെൻറ്റ് ചെയ്ത് പുറമേ നിന്ന് ചെയ്യാവുന്നത് അലൈൻ ചെയ്യാതെടുക്കാന്നാണ്. അത് അലൈൻമെൻറ്റ് കറക്റ്റാക്കിയിട്ട് കയറ്റി സെറ്റ് ചെയ്യാം. അതിനുശേഷം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. Variator body boss drive roller എന്ന് പറയുന്ന യൂണിറ്റാണത്. ഇത് സി വി ടി ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ്. അത് നോർമൽ ചെറിയ തേയ്മാനമുണ്ട്, പക്ഷെ നമുക്ക് തൽക്കാലം അത് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസും ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഇതിൻ്റെ ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിച്ചിട്ടുണ്ട്. ഇത് പ്ലേ കൂടുതൽ വന്നാലുള്ള കേസ് കൈയോടെ തന്നെ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് മെറ്റൽ അടിച്ച് ശരിക്കും അത് പൊട്ടിപ്പോയി പിന്നെ മെറ്റൽ ടു മെറ്റൽ കോണ്ടാക്ട് വന്നു കഴിയുമ്പോഴത്തേക്കും വീലുകൾ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വീലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വിട്ടാണ് പീസ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ്. ഇത് ശരിക്കും അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് ഈ ഭാഗത്തായിട്ടാണ്, ഇങ്ങനെയാണ് വരാം. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ ഇത് എത്രയും പ്ലേ ഇതിനകത്തുണ്ട്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് അടി അടിച്ചടിച്ചത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഓരോ പ്രാവശ്യം ആക്സിലേറ്റർ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ പ്ലേ കാണിക്കും കറക്റ്റായിട്ട്. പിന്നെയുള്ളത് ക്ലച്ച് പുള്ളി എന്ന് പറയുന്ന യൂണിറ്റാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഇത് ഈ കാണുന്ന വീല് ഇത് ഓൾറെഡി ഫുള്ള് ഡാമേജാണ്. അതായത് ഇത് ശരിക്കും ഒക്കെ ഇൻഡിവിജ്വൽ പാർട്സുകളാണ്. ഇതൊരു പാർട്സാണ്, ഇത് മുകളിലുള്ളത്, ഈ കോളർ വേറെ, പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ റോളർ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഓൾറെഡി അഴിച്ച് കിട്ടില്ല, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. തന്നെയല്ല ഇതിൻ്റെ വീല് നല്ല രീതിയിൽ പ്ലേയും കാണിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇത് എത്ര ഷെയ്ക്കാണ് ഇതിനകത്തുനിന്ന് അനുഭവപ്പെടണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വീലുകൾ മാറ്റിയാലാണ് ക്ലച്ചിൻ്റെ ഭാഗം സ്മൂത്തായിട്ട് വർക്കാവുള്ളൂ. ഇതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഓടി ലോഡാവുകയും ബെൽറ്റ് പൊട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പിന്നെയുള്ളത് ക്ലച്ച് വെയ്റ്റിൻ്റെ ഭാഗമാണ്. ക്ലച്ച് വെയ്റ്റിൻ്റെ ഈ ഭാഗം തേയ്മാനം വന്നിട്ട് ഏകദേശം ഏറെക്കുറെ അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. തൽക്കാലം വേണമെങ്കിൽ നമുക്കിത് ക്ലീൻ ചെയ്ത് ഇടാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഇടയ്ക്ക് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് ചിലപ്പോൾ അടുത്ത സർവീസിലൊക്കെ മിക്കവാറും ഫുള്ളായിട്ട് തീർന്ന് ക്ലച്ച് ഔട്ട് പിടിക്കാനായിട്ടൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ അഫോർഡബിൾ ആണ് എന്നുണ്ടെങ്കിൽ മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസൊക്കെ ഉണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതൊരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു ക്ലച്ച് ഔട്ടർ പോളിഷ് ചെയ്തേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് അത്യാവശ്യം വന്ന കേസ് എന്ന് പറഞ്ഞാൽ ഈ വീലാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഈ രണ്ട് വീലടക്കം വരുമ്പോൾ രണ്ട് വീലും അതിൻ്റെ കോളർ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്ക് ഈ ഇതും മാത്രം നമുക്ക് ചിലവ് തന്നെ ഉണ്ട്. ഈ അടിയിൽ വന്ന ഈ വീലിന് ആയിരത്തി മുന്നൂറ്റി ചില്ലാൻ രൂപ വരാം. ഇനി മുകളിൽ തന്നെ എനിക്ക് തോന്നുന്നു എണ്ണൂറ്റിയോ തൊള്ളായിരം ആ റേഞ്ച് അങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ രണ്ടായിരം രൂപ ആ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കോളർ, സീല്, ഓയിൽ സീല് കാര്യങ്ങളൊക്കെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ക്ലച്ച് ഡ്രമ്മ്, ക്ലച്ച് വെയിറ്റ് വന്നടിക്കുന്ന ഡ്രമ്മൊക്കെ ഇവിടെ പൊട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്ലച്ചിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റും കൂടി ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. ഒട്ടുമിക്ക പാർട്സുകളും ഡ്യൂപ്ലിക്കേറ്റാണ് വണ്ടിമ്മ കിടക്കണത് കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര മോശമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ നമുക്ക് എത്ര കിലോമീറ്റർ ഓടും എന്നൊന്നും മുൻകൂട്ടി പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കമ്പനി ആയിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ടൊരു ചെറിയ ഒരു ചിന്നൽ പോലെ വീണാലും നമുക്ക് പറയാം ഓടിക്കോളൂ എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് വിടാം. പക്ഷേ ഇതിൻ്റെ കേസിൽ അങ്ങനെ നടക്കില്ല. ഇപ്പം നിലവിൽ കുഴപ്പമില്ല, ആ അതാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ കാർബേറ്ററൊക്കെ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കിടന്നിട്ടുണ്ടല്ലോ. ഈ ഭാഗത്തേക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാവുമെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ ഫംഗസ് പിടിച്ചാണ് പോലെ കിടക്കണുണ്ടോ. ഇതെങ്ങനെ വരുന്ന സമയത്ത് മെയിനായിട്ട് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് സ്ലോ ജെറ്റ് ബ്ലോക്കായി പോകും. ഇതെന്തായാലും നമുക്ക് മാറ്റിയിടണം. പിന്നെ അത് കൂടാണ്ട് വന്നേക്കണ കേസ് എന്ന് പറഞ്ഞാൽ ഈ ഓവർഫ്ലോ നീഡിലിൻ്റെ ഈ നീഡിൽ വാൽവ് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് അടയുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ പോലും പെട്രോൾ ഓവർഫ്ലോ കാർബറേറ്ററിൻ്റെ അടിയിൽ കൂടെ കറുത്ത പൈപ്പിൽ കൂടെ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ആ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന ഈ പൊടി പോലെ തന്നെ ഉണ്ടോ, അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ദ്രവിച്ചു വന്ന സംഭവമാണ്. അതൊക്കെ അങ്ങനെ പൊളിഞ്ഞു പോവുകയും ആ സീറ്റിങ് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. പക്ഷെ അത് ക്ലീൻ ചെയ്യാണ്ടും മാർഗ്ഗമില്ല, ക്ലീൻ ചെയ്ത് എടുത്താൽ തന്നെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇവിടുത്തെ ഫ്ലാപ്പൊക്കെ പോയിട്ട് മൊത്തം ചെളി അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസ് ഈ രീതി തന്നെ ഒന്ന് അഴിച്ച് കഴുകിയതിന് ശേഷം ഇവിടെ ആ ചെളി വരാതിരിക്കാനായിട്ട് ഒരു റബ്ബർ ഫ്ലാപ്പ് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓൾറെഡി ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ വരുന്ന രണ്ട് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. ബ്രേക്കിൻ്റെ കേബിൾ രണ്ടെണ്ണം കംപ്ലൈൻ്റ് ആണ്. രണ്ടും മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്യാവശ്യം ടൈറ്റ് കാണിക്കുന്നുണ്ട്. സ്പീഡോമീറ്റർ കേബിൾ ഇതും ഉണ്ടെങ്കിലും നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലാണ് അതിൻ്റെ കംപ്ലൈ അവസ്ഥ. കാരണം ഈ മീറ്റർ അസംബ്ലി ഒട്ടും അനങ്ങില്ല, കേബിൾ പതുക്കെ ഒന്നും തിരിയാത്തൊരു കണ്ടീഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം മീറ്ററിൻ്റെ കേസ് എന്തായാലും നമുക്ക് റെഡിയാക്കൽ നടക്കില്ല. ഇനി അഥവാ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഈ മീറ്റർ അസംബ്ലിയെ പാടി മാറ്റിയതിന് ശേഷം വേണം നമ്മളതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റി ക്രൗണ് പിന്നിസെറ്റ് മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പം നമ്മൾ ഇപ്പം ആദ്യഘട്ടത്തിൽ നമ്മൾ പറയുന്ന എസ്റ്റിമേറ്റിലൊന്നും അത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രമാണ് എസ്റ്റിമേറ്റിൽ ഇടണുള്ളൂ. അത് തന്നെ അത്യാവശ്യം ആവശ്യം പോലെ പാർട്സുകൾ നമുക്ക് ഡാമേജായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്ത് തൽക്കാലം റീസെറ്റ് ആക്കാം. പിന്നെയുള്ളത് ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. നമുക്ക് ടയർ മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ദിവസം വെച്ചാൽ ഈ ടയർ ബാക്കിലേക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിൽ കിടക്കുന്ന ടയർ ഇപ്പോൾ നിലവിൽ കിടക്കുന്നത് കട്ട കട്ട ചെയ്താണ് ടയറാണ്, കട്ട ടയർ എന്ന് പറയും. അത് റീസോൾ ചെയ്താണ് ടയറാണ് കിടക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും മാറ്റി കളയുക, കാരണം അതിട്ടിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ മാറ്റണ സമയത്ത് ഇതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ആക്റ്റീവയുടെ നമുക്ക് ഈ മോഡലിന് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെയും ബാക്കിലെയും പത്തിഞ്ച് വീല് വരാം. അപ്പോൾ ഇത് ഡിസ്കേ പാടി തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ വേണം നമ്മൾ ഫ്രണ്ടിലേക്ക് ചൂസ് ചെയ്യാനായിട്ട്. ഒന്ന് ശ്രദ്ധിക്കുക, മറന്നു പോകണ്ട. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റ് ഓൾറെഡി പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഓൾറെഡി കംപ്ലയിൻറ്റ് പറഞ്ഞതാണ്. ഹെഡ്ലൈറ്റിൻ്റെയും പ്രശ്നമുണ്ട്, ഈ ഇൻഡിക്കേറ്റർ ഒരെണ്ണം കംപ്ലൈൻ്റ് ആണ് കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ സ്ക്രൂ ചെയ്യേണ്ട ഭാഗമൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം. കാരണം എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു നല്ലൊരു എമൗണ്ടിലേക്ക് വരും. പിന്നെ അതിൻ്റെ ബുഷുകളുടെ കേസ് നമ്മൾ ചെക്ക് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അതിനകത്ത് ഈ ബുഷൊക്കെ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് കോളർ മാറ്റാം. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബുഷുണ്ട്, കോളർ ബുഷ് എന്ന് പറയും. അത് മാത്രം മാറ്റി റെഡി ആവുന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. ഈ ഷോക്കിൻ്റെ ഫ്രണ്ടിലത്തെ കുഷ്യൻ, അതായത് ഷോക്കിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ആണ്, അത് നമുക്ക് മാറ്റിയിടണം എന്തേലും. അത് നമ്മളിപ്പോൾ മാറ്റിയെന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഒരു പാർട്ടാണ് കേട്ടോ അത്. കാരണം വെച്ചാൽ നമ്മുടെ ഈ റോട്ടിലെ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ആദ്യം ഷോക്ക് ആക്ഷൻ വന്നത് അതുമേക്കാണ്. പിന്നെ മിറർ പൊട്ടിയിട്ടുണ്ട്, അത് നമുക്ക് മാർട്ടിനസ് പറഞ്ഞിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തു. ബാറ്ററി പുതിയ ബാറ്ററി ഇതുമേ ഇരിക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ബാറ്ററി ഇരിക്കണേ. അതിൻ്റെ ബാറ്ററിയുടെ ബോക്സൊക്കെ ഇതുമേന്ന് എടുത്ത് കളഞ്ഞേക്കാണ്. ഡയറക്റ്റ് ത്രൂ ഔട്ട് ബാറ്ററി ക്ലാമ്പുമ്മേക്ക് ഇറക്കി വെച്ചേക്കാണ്. അത് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ രീതി തന്നെ നിലനിർത്താം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ബാറ്ററി ബോക്സ് നമ്മൾ തപ്പിയാലും പെട്ടെന്ന് നമുക്ക് മേടിക്കാൻ കിട്ടിയെന്ന് വരില്ല. പിന്നെ ഉള്ളത് ഹെഡ്ലൈറ്റിൻ്റെ ഇതാണ്. ഹെഡ്ലൈറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഫുള്ള് വയറിങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റി ഡയറക്റ്റ് ത്രൂ ഔട്ടൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സാധാരണ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. ബ്രേക്കിൻ്റെ സ്വിച്ചൊക്കെ കൂടെ ഇടിയിച്ചിട്ടേക്കാണ്, കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് അത്യാവശ്യം മെയിൻ്റനൻസ് ഈ വയറിങ്ങുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെയുള്ളത് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗാണ്. ഈ പ്ലഗ് ശരിക്കും ഇതിൻ്റെ പ്ലഗ് അല്ല, പഴയ മോഡൽ സ്പ്ലെൻഡർ അതേപോലെ ബൈക്കുകൾക്ക് വരുന്ന മോഡൽ പ്ലഗാണത്. ആക്റ്റീവയ്ക്ക് വരുന്ന പ്ലഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം കുറച്ച് നീട്ടമുള്ള മോഡലാണ്. ഇപ്പോൾ ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ആക്റ്റീവയുടെ പ്ലഗാണത്. ഇത്ര ലെങ്ത്ത് വരും. ഇത് ഇട്ടേക്കണ കണ്ടോ, ഈ ചെറിയ പ്ലഗ് ഇട്ടാണ്. അതുകൊണ്ട് വന്നേക്കണ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ പ്ലഗ് ഇടാൻ പറ്റിയെന്ന് വരില്ല. കാരണം ബാലൻസ് ഉള്ള ഭാഗത്ത് കാർബൺ വന്ന് അത്യാവശ്യം ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, പറ്റുന്നുണ്ടെങ്കിൽ കയറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ മേടിച്ച് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം അത് മാറ്റി ഇട്ടപ്പോൾ ഒറിജിനൽ ഇട്ടിരുന്നെങ്കിൽ ആ പ്രോബ്ലം ഇല്ല. ഒറിജിനൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും യഥാർത്ഥ അതിൻ്റെ പ്ലഗ് സൈസ് ഇട്ടായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. ഇനിയിപ്പോൾ മിക്കവാറും അത് കിട്ടാൻ സാധ്യതയില്ല. എന്നാലും മാക്സിമം ഞാൻ നോക്കാം ട്രൈ ചെയ്ത് കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്, സ്പോഞ്ച് മോഡലാണ്. അത് മൊത്തം ഈ പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അത് വരുന്നത് ഈ ഭാഗത്താണ്. അത് മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ യൂണിറ്റും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പെട്രോളിൻ്റെ ടാപ്പ് കംപ്ലൈൻ്റ് ഉണ്ട്. പെട്രോൾ ടാപ്പ് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി ഇങ്ങനെ നിൽക്കുമ്പോൾ ചില സമയങ്ങളിൽ പെട്രോൾ ഫുൾ ടൈം വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ടാപ്പ് വർക്കിങ് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്നോലെ ടാപ്പ് മാറ്റിയിടണം. കൂട്ടത്തിൽ കൂടെ ഈ പൈപ്പൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പൈപ്പാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ലീക്കേജ് തന്നെ കാണിക്കും. ആ മോഡൽ പൈപ്പാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പൈപ്പിനൊക്കെ നാൽപ്പത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് വന്നുള്ളൂ. അപ്പോൾ നമുക്കത് മാറ്റിയിടാം. അതിൻ്റെ അടിയിൽ തന്നെ ഈ വാക്യൂം പൈപ്പും കൂടി ചേഞ്ച് ചെയ്തിടാം. ഈ രണ്ട് പൈപ്പും നമുക്ക് കറക്റ്റ് യഥാർത്ഥ പൈപ്പ് ഒറിജിനൽ പൈപ്പ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഇത് കിട്ടും. കാരണം പെട്രോൾ എപ്പോൾ വേണമെങ്കിലും ലീക്കായി പോകും. പെട്രോൾ പൈപ്പ് ഇതാണെങ്കിൽ വാക്യൂം പൈപ്പ് ആണെങ്കിലും എയർ ലീക്ക് വന്നാൽ വീണ്ടും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും കാണിക്കും. അതും അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
പിന്നെ ഈ എയർ ഫിൽട്ടർ ബോക്സും നിന്ന് കാർബറേറ്ററിലേക്ക് വരുന്ന ഒരു പൈപ്പാണത്. ആ കണക്ടർ എന്ന് പറയാം, എയർ ഫിൽട്ടർ കണക്ടർ എന്ന് പറയാം. അത് അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഹാർഡായ രീതിയിൽ നമ്മൾ അഴിക്കുമ്പോൾ തന്നെ ഓൾറെഡി ചാടിയേ പോകുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ കയറ്റി വയ്ക്കാം, പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ വലിക്കാൻ തുടങ്ങിയാൽ കൂട്ടത്തിൽ കൂടെ ചെളിയും അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. നമ്മൾ ഈ ചെയ്യുന്ന പണി മൊത്തം പാഴ്പണിയാവുകയും ചെയ്യും. അത് ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ അങ്ങോട്ടൊക്കെ ഉള്ളൂ ഇതിന്. എന്തായാലും അതൊക്കെ അതൊക്കെ നമുക്ക് അത്യാവശ്യം ഒഴിവാക്കാൻ പറ്റാത്ത ഭാഗങ്ങളാണ്. അതൊക്കെ അതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം അതിനകത്ത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ വണ്ടി ശരിക്കും നല്ല രീതിയിലുള്ള മെയിൻ്റനൻസ് ഉണ്ട് വണ്ടിക്ക്. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു രൂപമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായെന്ന് വരില്ല. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കേസെന്ന് വെച്ചാൽ അത്യാവശ്യം മെയിൻ ഡാ പാർട്സുകളൊക്കെ ഡാമേജുള്ള പാർട്സുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം. ഞാൻ അതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ അത്യാവശ്യം എമർജൻസി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്യാം. അതിനകത്ത് ഈ ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ ബെയറിങ് മാറ്റുന്നതടക്കം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഇനി അതല്ല ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാൻ പറ്റുന്നുണ്ട് വണ്ണ് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. അതിൻ്റെ കംപ്ലയിൻസുകളുടെ ഒരു ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് അതിൻ്റെ അനുസരിച്ചാണ് തീരുള്ളൂ. എന്തായാലും അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് ഉണ്ട്, അതനുസരിച്ച് വണ്ടി ഡിലേ വരും. ഓക്കെ.